പോ, ആദ്യം പോയി പണിഷ്മെന്റ് എടുക്ക്, ചെല്ല്. ഗെയിം നടക്കുമല്ലേ, പോയി പണിഷ്മെന്റ് എടുക്ക്, ചെല്ല്. ഞാൻ പ- ഞാൻ പ- അവിടെ വെക്ക്, അവിടെ വെക്ക്, ഞങ്ങൾക്ക് എല്ലാം കാണണം. ഇങ്ങ ആ, എടാ അവിടെ എവിടെങ്കിലും വെച്ചു, പക്ഷെ പത്തെണ്ണത്തിന് ഒരു ഫ്ലഷ് അടി. ഓക്കെ.
എടാ ഊളെ ആസിഫെ ഇറങ്ങി വരൂ. എടാ ഊളെ ആസിഫെ ഇറങ്ങി വരൂ.
എടാ ആസിഫെ, ഊളെ ഇറങ്ങി വാടാ, വരൂന്ന്.
എടാ ഊസിഫെ, എടാ ആസിഫ് ഊളെ ഇറങ്ങി വരൂ. എടാ ആസിഫെ ഊളെ ഇറങ്ങി വരൂ. എടാ ആസിഫെ ഊളെ ഇറങ്ങി വരൂ. എടാ ആസിഫ് ഊളെ ഇറങ്ങി വരൂ.
ഇറങ്ങി വരുവല്ല.
എടാ ആസിഫ് ഊളെ ഇറങ്ങി വരൂ. എടാ ആസിഫെ ഊളെ ഇറങ്ങി വരൂ.
ഉടായിപ്പ് ആസിഫ്. ഫ്ലഷ് അടി.
ബയാനി ആവട അവിടെ ഭയങ്കര ഒരു മാച്ച് ഏൽപ്പിച്ചതാ. എടാ ആസിഫെ ഊളെ ഇറങ്ങി വരൂ.
ആസിഫിനെ ഫ്ലഷ് അടിച്ചു.
എടാ ആസിഫെ ഊളെ ഇറങ്ങി വരൂ. എടാ ആസിഫെ ഊളെ ഇറങ്ങി വരൂ. എടാ ആസിഫെ ഊളെ ഇറങ്ങി വരൂ. എടാ ആസിഫ് എന്ന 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 ഊളെ ഇറങ്ങി വരൂ.
ആ ആ, ആ, രണ്ടെണ്ണം കൂടെ കഴിഞ്ഞിട്ട് ഫ്ലഷ്, രണ്ടെണ്ണം കൂടെ കഴിഞ്ഞിട്ട്.
എടാ ആസിഫ് എന്ന ഊളെ ഇറങ്ങി വരൂ. എടാ ആസിഫ് എന്ന ഊളെ ഇറങ്ങി വരൂ.
ആ ഫ്ലഷ് ഫ്ലഷ് ഫ്ലഷ്.
എടാ ആസിഫ് എന്ന ഊളെ ഇറങ്ങി വരൂ. ഈ പ്ലസ്ക് എന്ന് പറയുന്നത് പോയാ പിന്നെ വെള്ളം പറഞ്ഞ കുറച്ച് സമയം പിടിക്കും.
എന്നാ എന്നാ ഞാൻ നൂറിനാക്കാം.
ഓക്കെ അതോ ഞങ്ങളാത്ത ഞങ്ങളാത്ത പ്ലസ്കില് വെള്ളം നിക്കലില്ല, പോയ കുറച്ച് കയ്യും.
ആ, അടുത്ത അടുത്ത് തുടങ്ങി. ചെല്ല്, ചെല്ല്.
എടാ ആസിഫ് എന്ന ഊള ഇറങ്ങി വരൂ. എടാ ആസിഫ് എന്ന ഊള ഇറങ്ങി വരൂ. കൊടുക്കണം, അവിടെ സ്കോർ വരും. എടാ ആസിഫ് എന്ന ഊള ഇറങ്ങി വരൂ. എടാ ആസിഫ് എന്ന ഊള ഇറങ്ങി വരൂ. എടാ ആസിഫ് എന്ന ഊള ഇറങ്ങി വരൂ.
കക്കൂസിലെ വെള്ളം വേണോ പിന്നെ മിണ്ടാതിരി.
എടാ ആസിഫ് എന്ന ഊള ഇറങ്ങി വരൂ. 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 എടാ ആസിഫ് എന്ന ഊള ഇറങ്ങി വരൂ.
ഓ, നിങ്ങളുടെ ഫ്ലഷില് വെള്ളം ഇല്ലല്ലോ.
ഈ കളി എനിക്ക് ജയിക്കണം. ഈ കളി എനിക്ക് ജയിക്കണം. അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്. നല്ല സ്കോർ വരുന്നു, നല്ല സ്കോർ വരുന്നു. എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണം.
Thank you Sita, thank you Johnny, thank you Uppatti.
എന്ത് വില കൊടുത്തിട്ടാലും ശരി എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണം പ്ലീസ്. എന്ത് വില കൊടുത്തിട്ടാലും ശരി.
Feeling.
ആരുമില്ലടാ അവിടെ, നല്ല സ്കോർ കയറുന്നുണ്ട് ഇവിടെ, ആരും ഇല്ലടാ. ഓ Ramshu, thank you thank you thank you thank you. അവിടെ സ്നൈപ്പ് വരുന്നടാ, അവിടെ സ്നൈപ്പ് വരുന്നത്. ആരെങ്കിലും ഉണ്ടാ? നമ്മളെ കയ്യിൽ ബൂസ്റ്റ് ഉണ്ടായിനാ? നമ്മളെ കയ്യിൽ ബൂസ്റ്റ് ഉണ്ടാ? റംഷു നിന്റെ കയ്യിൽ ബൂസ്റ്റ് ഉണ്ടാ? റംഷു റംഷു ബൂസ്റ്റ് ഉണ്ടാ?
ഓക്കെ ഗൈസ്, അവിടെ ബൂസ്റ്റ് ലാസ്റ്റ് അടി വരും കേട്ടോ. അവിടെ ലാസ്റ്റ് അടി വരും, അവിടെ അടി വരും, അറിയല്ലോ. കഴിഞ്ഞിട്ട് വന്ന സ്കോർ അറിയല്ലോ. ബൂസ്റ്റ് ഇരുപത് സെക്കൻഡ് ഇട്ടാ മതി, ട്വന്റി സെക്കൻഡ് ഇട്ട് കളിച്ചാൽ മതി. റംഷോ ഇരുപത് സെക്കൻഡിൽ ആരെങ്കിലും ഒന്ന് double tap share, double tap share, double tap share.
എല്ലാരും ഷെയർ ചെയ്ത് വിളിക്ക്. Come on guys, share the live.
എന്ത് എടാ പതിനഞ്ച് കെ ആയിട്ടില്ലുണ്ട്, പതിനഞ്ച് കെ ഗൈസ്, ഇരുപത് കെ ലൈക്ക് വേണം, ഇരുപത് കെ ലൈക്ക്. ഏണേ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ടാപ്പാപ്പിന്റെ രാജകുമാരനെ വെല്ലുവിളിക്കാൻ നീ ആയിട്ടാ പൊന്നുമോളെ. അവോ അണ്ണാക്കിലേക്ക് സോക്സ് ഇട്ടോ?
നമുക്ക് ജയിക്കണ്ടേ ഗൈസ്? ഡബിൾ ടാപ്പ് അടിച്ചോണ്ടിരിക്കും.
അല്ല സോക്സ് അല്ല,
ഡബിൾ പടുത്തേ റോജ്.
കസ് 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 വെള്ളത്തിലിട്ട് കലക്കി കുടിക്കൽ കസ് കസ്. നമ്മളടുത്ത ഒരാളത്തെ കക്കൂസില് പ്ലസ് കടിക്കുമ്പോ എല്ലാം വെള്ളം വരും, നമ്മളവിടെ വരില്ല. ആ ഇരുപത് സെക്കൻഡില് ഈ ഒരു കളി ജയിച്ചേ പറ്റൂ. ഡബിൾ ടാപ്പ് കയറണം, ഡബിൾ ടാപ്പ് അടിച്ച് ഈ കളി അവിടെ സ്നൈപ്പർ ബൂസ്റ്റ് ഇട്ട് കളിക്കും, നല്ല സ്കോർ വരും. ഗൈസ് ശ്രദ്ധിക്കണം, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഇതില് തോക്കുമെന്ന് എനിക്ക് നൂറ് വട്ടം ഉറപ്പായിരുന്നു. ഇവിടെ ട്രിപ്പിളിൽ ആരും കളിക്കാഞ്ഞപ്പോ
ഹലോ ഹലോ, എന്തിനാ നീ ടിക്ടോക്കിൽ വരുന്ന ഈ മുന്നൂറ്റി രണ്ട് സ്കോറും വെച്ചിട്ട്?
ഇത്ര നേരം തോറ്റിട്ട് കളിക്കല്ലേ, എത്ര മണിക്കൂർ എടുക്കും?
ഏ
മുണ്ടാണ് അവിടെ ഇരുന്നു.
എന്തിനീ മുന്നൂറ്റി രണ്ടും വെച്ചിട്ട്? ഒന്നാമത്തെ പണിഷ്മെന്റ്
ആ ആ
നിലത്തിരിക്കുക,
ആ
എണിക്കുക, ആസിഫ് സർ അങ്ങനെ പറയുക മുപ്പത് വട്ടം.
ആ ഓ സാറിനിപ്പോ ആ പണിഷ്മെന്റ് ഓക്കെ ആയി. ഞാൻ പറഞ്ഞപ്പോ സാറിന് ആ പണിഷ്മെന്റ് ഓക്കെ അല്ലായിരുന്നു.
ആ നിലത്ത് നിലത്തിരിക്കുക, കൈ ഏ നിലത്ത് കുത്തക്കിരിക്കുക, കറക്റ്റ് എണിക്കുക, ആസിഫ് സർ, ആസിഫ് സർ.
ഉം, ഉം, ഉം. ആ.
രണ്ടാമത്തെ പണിഷ്മെന്റ് മക്കളെ മക്കളെ ബാളെ ബക്കള ബക്കള ബാളെ പുക് ചക് ചുക് ചക് ആ ഡാൻസ് കളിക്കാം. എനക്ക് തന്നത്. മൂന്നാമത്തെ പണിഷ്മെന്റ് എടി ടിക്ടോക്കിലെ നമ്പർ വൺ ഊള സുകന്യ ഇറങ്ങി വാടി.
അങ്ങനെ ഒരു പാട്ട് എനിക്ക് അറിയത്തില്ല. മക്കളെ മുളക്ക. അയ്യോ, പുതിയായിട്ട് തനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലേടോ? തനിക്ക് എപ്പോഴും
ഹലോ, ഇത് ഞാൻ തന്ന പണിഷ്മെന്റ് എനിക്ക്, നീ ഇങ്ങോട്ടല്ല, ഞാൻ നിനക്ക് തന്ന പണിഷ്മെന്റ്. ഓക്കെ, നീ ഇങ്ങോട്ട് പറയണ്ട. ഓ നീ ഇങ്ങോട്ട്.
ആ, ആ.
ഓ okay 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 dance cancel.
ഞാൻ ഞാൻ ഉണ്ടാക്കിയ punishment.
Okay dance cancel. Okay dance കളിക്കണ്ട, നിന്റെ ഈ ഇങ്ങാക്കിയുള്ള ഡാൻസ് നമ്മ കാണണ്ട.
ഇല്ലേ ആര് ഡാൻസ് കളിക്കാൻ പോകും?
ആര് ഡാൻസ് കളിക്കാൻ പോണു?
എടി ടിക്ടോക്കിലെ ഊള എന്ന സുകന്യ ഇറങ്ങി വാടി, അതിന്റെ ഫ്ലെക്സ് അടിക്കാം ഒരു പത്തിലും.
ഫ്ലെക്സ് അടിക്കാനോ? ഇവിടെ അടിച്ചു വെക്കണോ അതോ പുറത്തടിച്ചു വെച്ചാ മതി ഫ്ലെക്സ്?
ഫ്ലെക്സ് ഫ്ലെക്സ് ആ കക്കൂസിന് വെള്ളം തിരിക്കില്ല, അത് നിക്കണം പൗപ്പത്തില്ല കേട്ടാ. മുപ്പത്തി ഒരു വട്ടം, മുപ്പത്തി ഒന്ന്,
മുപ്പത്തൊരു വട്ടം. ഓക്കെ.
മുപ്പത്തൊന്ന് വട്ടം. ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ്.
ആ
ഓക്കെ, രണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ, അത് വേണ്ട,
ആ കൈ വേദനിക്കുന്ന എടുക്കാൻ പറ്റാൻ പിടിക്കണല്ലോ.
അത് വേണ്ടാന്ന് ഞാൻ പറയുന്നത്, വേണ്ടാന്ന്.
ഇതാണ്
അത് തന്ന്, പിന്നെ ഇത് തന്ന്, പിന്നെ പിന്നെ എതിരാ നമുക്ക് തന്നെ ടോയ്ലറ്റിൽ ചൂണ്ടയിടാൻ പറയാ, എന്താക്കല് ഇവട്ടാ. മൂന്നാമത്തെ പണിഷ്മെന്റ് ദാ, അല്ല വേണ്ട. മൂന്നാമത്തെ പണിഷ്മെന്റ് പൗഡർ ഇടാ, തലയില് ഒരു ഇത് കെട്ടാ. ഓക്കെ, തലയിലൊരു തോർത്ത് കെട്ടാ, മുഖത്തേക്ക് ഫുള്ള് പൗഡർ ഇടാ, ഒരു ഗ്ലാസ് വെക്ക, രണ്ട് ടിഷ്യൂ മൂക്കിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇതിങ്ങനെ ചത്ത ശവം മാതിരി കണ്ണാടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ്. പുതിയ പുതിയത് കേട്ടാ, പുതിയത്.
പൗഡർ ഇല്ല, ഇത് പുതിയ, ഇത് പഴയതാ. പക്ഷെ എന്റെ പൗഡർ
പുതിയ പൗഡർ ഇല്ലെങ്കിൽ പൗഡർ ഇല്ലെങ്കിൽ ബ്ലാക്ക് ആയിക്കോ ഫുള്ള്. എന്നിട്ട് രണ്ട് ടിഷ്യൂ, കറുത്ത കണ്ണട, തട്ടം കെട്ടണം.
തട്ടമോ
കറുങ്ങനെ ഒന്ന് ഒന്ന് കൊടുത്തടാ നിലത്തിന്റെ ഓളെടുക്കട്ടെ, ഓളെ നമുക്ക് ശവാക്കിട്ട് ഇളക്കാം.
ഉണ്ടാണ്ടിരുന്നു ആസിഫെ.
എന്താ ആസിഫെ ആസിഫ്ക്കാന്ന് വിളിക്കണേ?
ഞാൻ പിന്നെ ഇക്കാന്ന് വിളിക്കാൻ എനിക്ക് തോന്നിയാലേ വിളിക്കത്തുള്ളൂ.
പാറട്ട കളവി. ഓളെ ആൾക്കാരിൽ ഒളിച്ചോടിയ പേടിച്ചിട്ട്. പൈസ്കോ പൈസ്കോ ഓടീന്, എം ബി ജു ഓടീന്. ഏടി സുകന്യ എന്ന ടിക്ടോക്കിലെ ഊളെ ഇറങ്ങി വാടി. പത്ത് വട്ടം വരുമ്പോ പ്ലാസ്ക് അടിക്കണം. കാണുന്നില്ല, കാണുന്നില്ല, താത്ത് കക്കൂസ് കാണണം.
അപ്പൊ ഇങ്ങനെ എന്ത് കാണുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങൾ കാണുന്നില്ല, സത്യം ഞങ്ങൾ കാണുന്നില്ല. ഓക്കെ, ഇരുന്ന് അതിൽ ഇരിക്കണ്ട, താഴെ ഇരുന്നാ മതി. ഹും, ഇവ എന്ത് നാറ്റോടാ, വെള്ളം വരെ കൂട്ടുന്നില്ല.
താൻ മിണ്ടാണ്ടോ.
ഓരോ പൗപ്പത്തിലും ഫ്ലസ്ക് അടിക്കണം, ഫ്ലസ്ക്.
ഓക്കെ.
പറ.
എടി സുകന്യ എന്ന ഊളെ ഇറങ്ങി വാടി.
ഏ ഹലോ, അങ്ങനല്ല.
ഇറങ്ങി വരൂ. എടി സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
ഹലോ ഹലോ ഹലോ, ഏ ഏ സുകന്യ സുകന്യ, ഹലോ,
എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ,
പ്ലസ് കടിക്ക്.
എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
പറ
എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
ഊളെ, ഇറങ്ങി വരൂ,
എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ ഇറങ്ങി വരൂ.
ഇറങ്ങി വരൂ.
ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
ടിക്ടോക്കിലെ ഊള എന്ന സുകന്യ ഇറങ്ങി വരുന്നുണ്ട്.
ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. ദേ, ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഫ്ലഷ് രണ്ടാമത് വർക്ക് ചെയ്യും.
അതാ പറഞ്ഞത്, നിങ്ങക്ക് പ്ലസ്കില് കളി.
എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
കിങ് ഓഫ് പ്ലസ് plus.
ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
Okay okay plus.
എടി ടിക്ടോക്കിലെ Sukanya എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
സൗണ്ട് പോരാ.
എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
വെച്ചോ, ഇറങ്ങി വരൂ ഊളെ.
ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ.
നിസാറ്
എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. എടി ഊളെ ഇറങ്ങി വരൂ.
ടിക്ടോക്കിലാ ഊള എന്ന സുകന്യ ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ.
എടി ടിക്ടോക്കിലെ സുകന്യ എന്ന ഊളെ ഇറങ്ങി വരൂ. നമ്മുടെ ഫ്ലഷ് നമ്മുടെ ഫ്ലഷ് മൂന്നാമത് വർക്ക് ചെയ്യും.
എന്ത് നിസാറ സുഖല്ലേ? ഞങ്ങള് വെള്ളം വേസ്റ്റ് ആക്കാറില്ല.
വെള്ളം കക്കൂസിലെ വെള്ളം കുറച്ച് വേസ്റ്റ് ആക്കിയാലും കുഴപ്പമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കക്കൂസ്.